ഹലോ ഹലോ ഗെയ്സ്, ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ വീട്ടിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. ബാക്ക് ഭാഗത്ത് പാടമുണ്ട്, അവിടെയാണ് ആ പാടത്തിൻ്റെ ഇത് കാണുന്നത് കേട്ടോ. അത് ഭയങ്കര ഒരു മഞ്ഞ് മൂടിയ പോലെയുള്ളൊരു ഇതാണ്. രാവിലെ അങ്ങനെയാണ്, നല്ല മഞ്ഞുള്ള സമയത്തൊക്കെ ഇങ്ങനെ കേട്ടോ. അതിരാവിലെ ഇപ്പോഴത്തെ മഞ്ഞിൻ്റെതാണ്. രാവിലെ ആകുമ്പോൾ ഭയങ്കര തണുപ്പാണ് കേട്ടോ. തണുത്ത കാറ്റാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് വീശുക. വീട്ടിൽ പുറത്തേക്ക് ഇങ്ങനെ ബാക്ക് ഭാഗത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഭയങ്കര കാറ്റും കുറച്ച് കഴിഞ്ഞ് നല്ല വെയിലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തണുത്ത കാറ്റാണ് വരുന്നത്. അപ്പോൾ ഭയങ്കര ഒരു നമുക്ക് സ്കിന്നിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് രാവിലെ ഈ പുറത്തേക്ക് ഏത് നേരം ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ ഉച്ച ഒരു പാട സ്ഥലമായ കാരണം, പാടത്തുള്ള ത്തിൻ്റെ അടുത്തുള്ള സ്ഥലമായ കാരണം കൊണ്ട് പാടത്തു നിന്നുള്ള ഇങ്ങനെ തണുത്ത കാറ്റ് വീശും. ഇപ്പം മഞ്ഞുകാലമായി കാരണം മുഖത്തിനൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, അപ്പോൾ കയ്യുമ്മിലൊക്കെ. നമ്മളിനി നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടുള്ള ഒരു ഇതാണ് പൊന്നാങ്കണ്ണി ചീര. ആ ചീര നമ്മൾ പല സ്ഥലത്തായിട്ടാണ് വീട്ടിൽ നട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചിലയിടത്തൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ തളിർത്ത് നല്ല ഇലയായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കുറച്ചൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ വീട്ടിലെ കുറച്ച് പച്ചക്കറികൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, കഴിഞ്ഞ ദിവസത്തെ ഒരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ ചീര നന്നായിട്ട് തഴച്ച് വളർന്നത്, അതുപോലെ തന്നെ അതിനോടൊപ്പം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പച്ചക്കറികളൊക്കെ നടുന്നതും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കാര്യങ്ങളും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ.
ഇതാണ് പൊന്നാങ്കണ്ണി ചീര. നമ്മുടെ വീട്ടിൽ പല സ്ഥലങ്ങളിൽ പലയിടത്തായിട്ട്, ആ സ്ഥലം എന്ന് പറഞ്ഞാൽ പല ഇടത്തായിട്ടാണ് നട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു തണ്ട് എവിടെയെങ്കിലും ചെറിയൊരു തണ്ട് മതി ഇത് നന്നായിട്ട് വളർന്നു കിട്ടാൻ. വലിയ വളമൊന്നും കൂടുതലൊന്നും ആവശ്യമില്ല, തനിയെ ഉണ്ടായിരിക്കണം. പിന്നെ കാര്യമായിട്ടുള്ള പുഴുക്കേടുകളൊന്നും ഇതിന് വരാറില്ല. അതുകൊണ്ട് നമ്മൾ സാധാ ചീരനേക്കാളും നമുക്കിതിനെ എത്തിച്ച് നോക്കിയില്ലെങ്കിലും കൂടി, അല്ലെങ്കിൽ ഒരു ശുശ്രൂഷ ചെയ്തില്ലെങ്കിലും കൂടി തഴച്ച് വളരും. കാരണം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി, നനവുണ്ടായാൽ മതി, ഇത് നല്ല രീതിയിൽ തന്നെ ഉണ്ടായി കിട്ടും. പിന്നെ പുഴുക്കേട് വരില്ല എന്നുള്ളതാണ്, വരാതെ ഉണ്ടാവുന്നൊരു ചീരയാണത്. അങ്ങനെ അങ്ങോട്ട് പിന്നെ നിറച്ച് പച്ചപ്പുഴുക്കളൊക്കെ വരില്ലേ ചീരമേലൊക്കെ, ചീരയൊക്കെ തളിർത്ത് വളരുമ്പോഴേക്കും അത് ഇലക്കേട്, ഓരോ കേടുകൾ വരും. ഇതൊന്നും അങ്ങനെ ഉണ്ടാവാത്തൊരു ചീരയാണ് പൊന്നാങ്കണ്ണി ചീര. കണ്ണിൻ്റെ കാഴ്ച ശക്തിക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതിൻ്റെ തളിരില തണ്ടോട് കൂടി തന്നെ പൊട്ടിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. തോരൻ ഉണ്ടാക്കാറുണ്ട്, പരിപ്പിലിട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് കുറച്ചൊക്കെ നമുക്ക് ഇതിൽ നിന്ന് ഒരു ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇത് കഴിക്കാം അല്ലേ. അപ്പോൾ നമുക്ക് നല്ലൊരു വീട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചീര തന്നെയാണത്. പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് നടുമെന്ന് വെച്ചാൽ ഈ വാഴയുടെ കടയുടെ ഭാഗം, അപ്പോൾ എപ്പോഴും വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. വാഴയ്ക്ക് നമ്മൾ നനയ്ക്കുമ്പോൾ അതിനും കൂടി വെള്ളം കിട്ടുമല്ലോ. അങ്ങനെ വാഴയുടെ കടയ്ക്കൽ അതിൻ്റെ അരിഭാഗത്ത് ഒക്കെ നട്ടു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ചീരയൊക്കെ നല്ല ചീരയൊക്കെ നല്ല രീതിയിൽ കൂർക്കയും ഒക്കെ നല്ല രീതിയിൽ ഉണ്ടായി വരുന്ന നമ്മുടെ വീടിൻ്റെ അരികു ഭാഗത്തായിട്ടാണ്, ചുമരിൻ്റെ അരിഭാഗത്തായിട്ടാണ് നട്ടു വളർത്തിയത്. അത് ആദ്യം വിത്ത് കൂർക്കയൊക്കെ കുറേ മുന്നേ വിത്തുകൾ ഇങ്ങനെ വെതറി പാവിയിട്ടിട്ട് അതിൽ നിന്ന് മുളച്ച് വന്ന തണ്ടുകളാണ് നമ്മൾ നട്ടത്. പിന്നെ നല്ല ചീരയൊക്കെ ആണെങ്കിൽ അതിൽ തന്നെ മണ്ണിൽ വിത്ത് പാകിയിട്ട് ഇങ്ങനെ മുളച്ച് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ചീര നല്ല രീതിയിൽ വളർത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതിനുണ്ടാവുന്ന ചെറിയൊരു ശുശ്രൂഷകളൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ മുകളിൽ വരുന്ന പൂക്കൾ വരുമല്ലോ, പൂ വരുമ്പോൾ തന്നെ അത് നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പുതിയ ഇലയൊക്കെ നമുക്കതൊന്ന് വരും. അല്ലെങ്കിൽ അത് നീണ്ടു പോവുകയാണ് ചെയ്യുക, പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക മുരടിക്കണ പോലെയുള്ള അങ്ങനെയൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഇടയിലുള്ള പുല്ലുകളൊക്കെ ഒന്ന് പറിച്ചു കളയാം. അപ്പം ഞാനിപ്പോൾ പുല്ല് പറിക്കണതിനിടയിൽ ഒരു ചീരയുടെ തൈ പറഞ്ഞു പോന്നു കേട്ടോ. അപ്പോൾ ഞാനതന്നെ വീണ്ടും അവിടെ തന്നെ നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്നും ഡെയിലി ഇതിന് വെള്ളം നനവ് വേണം. നനവ് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് നമ്മളത് നടാനായിട്ടും അതുപോലെ തന്നെ വളർത്തിയെടുക്കാനും പറ്റാട്ടോ. വെയിൽ അത്യാവശ്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഇതിൻ്റെ കടയ്ക്ക് വളർന്ന് വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ കടയ്ക്ക് ഇട്ട് കൊടുക്കുന്ന മണ്ണ്, അതിന് ഫസ്റ്റിൽ തന്നെ ഇത് മുളച്ച് വരുന്ന സമയത്ത് തന്നെ നല്ല വളക്കൂറുള്ള മണ്ണായിരുന്നു. അത് വളക്കൂറുള്ള മണ്ണിൻ്റെ സാധാ മണ്ണിൻ്റെ കൂടെ തന്നെ ഞാൻ ഇത് നടുമ്പോൾ തന്നെ കമ്പോസ്റ്റിൽ അത് താഴെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് വളർത്തിയെടുത്തത് കേട്ടോ. അപ്പോൾ അത് ഞാൻ തയ്യാറാക്കുന്നത് വേറെ രീതിയിലാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഫസ്റ്റിലൊക്കെ ഞാൻ തയ്യാറാക്കാറ് വലിയ ഡപ്പകളിലൊക്കെ ആക്കിയിട്ട് കമ്പോസ്റ്റ് തയ്യാറാക്കാറുണ്ടായിരുന്നു. വീട്ടിലൊക്കെ നമ്മൾ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഇടാൻ വേണ്ടിയിട്ട് ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ കിട്ടുന്ന ഇതാണ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. ഞാനിവിടെ വാഴകളുടെ കടക്കിലൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഴയുടെ കടയ്ക്ക് നമ്മൾ വീട്ടിൽ നിന്ന് പച്ചക്കറിയുടെ ഇതുകൾ അതിൻ്റെ കടക്കിടും. പിന്നെ കുറേ മണ്ണ് അതിൽ കൂടെ ഇങ്ങനെ മേലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2-3 ആഴ്ച കഴിഞ്ഞോട് കൂടിയിട്ട് അതൊക്കെ വളമായിട്ട് മാറും. അങ്ങനെയാണ് ഞാൻ ഈ ചെടികളൊക്കെ ഈ പച്ചക്കറികളൊക്കെ നടുമ്പോൾ ഫസ്റ്റിൽ ഇട്ട് കൊടുത്ത മണ്ണ് അതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ 3-4-5 വാഴയുടെ കടയ്ക്ക് ഞാൻ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കും. അപ്പോൾ കുറച്ച് വാഴയ്ക്കും അതിൻ്റെ വളം കിട്ടും. അതോടൊപ്പം തന്നെ ഈ മണ്ണ് കമ്പോസ്റ്റായിട്ട് വളമായിട്ട് വരുമ്പോൾ ആ മണ്ണെടുത്തിട്ട് പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ചെടികൾക്കും ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഈ ചീരയായാലും ഇതിലുള്ള വിത്തുകളെല്ലാം നല്ല രീതിയിൽ തന്നെ കരുത്തോട് കൂടിയിട്ട് മുളച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വാഴയുടെ കടയ്ക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള കമ്പോസ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ഒരു 2-3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പച്ചക്കറിയുടെ വേസ്റ്റ് അതിലിട്ടിട്ട് മണ്ണ് മേലെ കുമ്പാരിടാണ്, കൂട്ടി കൂട്ടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായി കിട്ടും. അതുപോലെ തന്നെ വേറൊരു വാഴയുടെ കടയ്ക്ക് വേറെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓരോ ദിവസം കിട്ടുന്ന വേസ്റ്റുകൾ, പച്ചക്കറിയുടെ ആയാലും നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ നമ്മൾ ഓരോ മരത്തിൻ്റെ കടയ്ക്ക് അല്ലെങ്കിൽ ഒരു വാഴയുടെ കടയ്ക്കിലിട്ടാൽ വേറൊരു വാഴയുടെ കടയ്ക്ക് വേറെ ദിവസം ഇടും. അങ്ങനെയായിട്ട് അതിൽ മണ്ണ് കൂട്ടിയിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ കമ്പോസ്റ്റ് തയ്യാറാക്കുന്നത്, അതായത് വളമായിട്ട് എടുക്കുന്നത് കേട്ടോ മണ്ണ്. എനിക്കതാണ് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. വേറെ നമ്മൾ കിട്ടുന്ന ഡപ്പകളിലാക്കിയിട്ടായാലും ചെയ്യാം, അത് നമ്മൾ മൂടിയിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്നാഴ്ചയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ വാഴയുടെ കടക്കിലും അപ്പോൾ ആ വളം നമ്മളെടുത്തിട്ട് ഈ പച്ചക്കറികൾക്ക് ഇട്ട് കൊടുക്കാം, ആ ചെടികൾക്കായാലും ഇട്ട് കൊടുക്കാം. നല്ല വളമാണ്, നല്ല വളക്കൂറായിട്ട് നന്നായി തഴച്ച് വളരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ. പച്ചക്കറികളും ആയാലും നന്നായി ചെടികളായാലും തഴച്ച് വളരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, എങ്കിലും ഡെയിലി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല കാര്യങ്ങളാണ്. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് വെറുതെ വലിച്ചെറിഞ്ഞ് വെറുതെ തെങ്ങിൻ്റെ കടക്കിലേക്ക് വെറുതെ എറിഞ്ഞ് കളയണേക്കാളും നല്ലത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വളരെ നമുക്ക് വീട്ടിലേക്ക് നമ്മുടെ പറമ്പും അത് വൃത്തിയായിട്ട് ആവുകയും ചെയ്യും, നമുക്കിതൊരു ഉപകാരത്തിലേക്ക് ആവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.